യുക്രൈനിൽ വീണ്ടും ഈ റഷ്യൻ സേന യുദ്ധം കടുപ്പിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. മാത്രമല്ല അവിടെ ടോട്ടലി വെളിച്ചം ഇല്ല, കറണ്ട് പോയി, കുറേ 6000 പേരോ എന്തോ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു. അല്ലേ?
SKN, ഉക്രൈനിൽ വീണ്ടും 6 പേരാണ്.
6 പേരാന്ന് തോന്നുന്നു അല്ലേ? 6000 അല്ല, 6 പേര്. ശരി, സോറി.
SKN, യഥാർത്ഥത്തിൽ ഉക്രൈനിൽ ഒരു ഇടവേള ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടക്കുന്നെങ്കിലും ആൾക്കാർ വലിയ രീതിയിൽ ഈ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ 450 ഡ്രോണുകളുമായിട്ട് ഉക്രൈനു മേലെ വലിയ ആക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. റഷ്യൻ സേന നടത്തിയിരിക്കുന്ന ആക്രമണത്തിൽ 45 മിസൈലുകൾ, അതിൽ ക്രൂയിസ് മിസൈലുകളും മറ്റേ വലിയതായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. 25 നഗരങ്ങളെയാണ് സഫ്രോഷിയും അടക്കം ഈ തെക്കൻ ഉക്രൈനിലെയും കിഴക്കൻ ഉക്രൈനിലെയും പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, കീവ്, കാർക്കീവ് അടക്കം പ്രധാനപ്പെട്ട 25 നഗരങ്ങൾ ഏതാണ്ട് തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാണ് നടത്തിയിരിക്കുന്നത്. 450 ഡ്രോണുകളിൽ 400-ലേറെ അടിച്ചിട്ടു എന്ന് ഉക്രൈൻ സേന അവകാശപ്പെടുന്നു. പക്ഷേ 45 മിസൈലുകൾ വ്യാപകമായ നാശനഷ്ടം സൃഷ്ടിച്ചിട്ടുണ്ട്. 6 പേർ കൊല്ലപ്പെട്ടു. അവിടുത്തെ നഗരങ്ങൾ പലതും ഇരുട്ടിലാണ്. ഒരുപാട് ദിവസങ്ങളെടുക്കും ഇത് റീഇൻസ്റ്റേറ്റ് ചെയ്യാനായിട്ട്. ഇതിന് അവർ പറയുന്ന കാരണം റഷ്യക്കുള്ളിൽ കയറി റഷ്യയുടെ റിഫൈനറികൾ തകർത്ത് കളഞ്ഞു, അതിനുള്ള പ്രതികാരമായിട്ടാണ് റഷ്യ ഇത്രയും വലിയ ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. എന്തായാലും തിരിച്ചടി ആരംഭിച്ചിട്ടുണ്ട് ഉക്രൈൻ. അവർ 80 ഡ്രോണുകൾ റഷ്യയിലേക്ക് അയച്ചു. അതിൽ ഭൂരിപക്ഷം തടഞ്ഞിട്ടു അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞു എന്ന് റഷ്യ അവകാശപ്പെടുന്നു. SKN, അപ്പോൾ ട്രംപ് പറഞ്ഞ വെടിനിർത്തലൊക്കെ ലംഘിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ വാക്കിനൊന്നും വില കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, പുടിൻ ആണവ പരീക്ഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്രംപ് പറഞ്ഞതിന്റെ പിന്നാലെ ആണവ യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ്. അത് പാകിസ്ഥാനും ചൈനയും ഉത്തര കൊറിയയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് SKN ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
SKN
Okay, thank you doctor. Thank you doctor അല്ല, രോഗി.
ഡോക്ടറല്ല, രോഗിയല്ല.
Thank you, thank you V Vijay. നമുക്കിനി വിദേശ വാർത്തകളുമായി നാളെ കാണാം.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.